എല്ലാവർക്കും നമസ്കാരം. മരിച്ചതിന് ശേഷം സ്വർഗം നമുക്കായിട്ട് കാത്തിരിക്കുന്ന സുഖസൗകര്യങ്ങൾ, ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആ മഹാ കൊട്ടാരം അല്ലെങ്കിൽ ആ ഒരു സുഖസൗകര്യം, നമ്മുടെ അറിവിൽ അത്രയും പറയാൻ പറ്റുള്ളൂ സ്വർഗരാജ്യത്തിനെ കുറിച്ച്. ഇപ്പോൾ തെങ്ങില്ലാത്ത ഒരു രാജ്യത്ത് ചെന്നിട്ട് തെങ്ങിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. അവർ തെങ്ങ് കണ്ടിട്ടില്ല. മറ്റുള്ള വൃക്ഷങ്ങളെ പോലെ അവർ സങ്കല്പിക്കും. ഇന്ന കാ തരുന്ന, ഇന്ന ഒരു തേങ്ങ തരുന്ന വൃക്ഷമാന്ന് പറഞ്ഞാൽ അവരുടെ സങ്കല്പത്തിൽ അവർക്ക് കൊടുക്കാൻ പറ്റില്ല, അവരുടെ ഇമാജിനേഷനിൽ അതില്ല. അതേപോലെ തന്നെ നമുക്കറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് നമ്മൾ എന്തുമാത്രം വർണ്ണിക്കാൻ പറ്റും. എന്നാലും മഹത്തേറിയ ആചാര്യന്മാർ പറയുന്നത് പോലെ വലിയ സുഖസൗകര്യങ്ങളുള്ളൊരു സ്ഥലമാണത്. എന്തായാലും മരിച്ചതിന് ശേഷമേ പോകാൻ പറ്റുള്ളൂ, അതിനു മുമ്പേ പോകാൻ പറ്റില്ല. ഒരു കുടിയേറ്റ സംസ്കാരത്തിൻ്റെ ഏകദേശം ഒരു പത്ത് അഞ്ഞൂറ്റി മൂന്ന് വർഷത്തോളം പോർച്ചുഗീസുകാരും പല ഇംഗ്ലീഷുകാരും നമ്മളെ ഭരിച്ചും മതങ്ങളുടെ ഒരു പ്രചാരണത്തിലും ഒരു അവർ അടിച്ചേൽപ്പിച്ച കുറച്ച് സംസ്കൃതിയിൽ നമ്മൾ വീണുപോയിട്ടാണ് നമുക്ക് സ്വർഗരാജ്യം എന്നുള്ളൊരു ആശയം പോലും ഉണ്ടാവുന്നത് ഈ ഭാരതീയർക്ക്. ഭാരതം എന്നും ഈശ്വരനെ അന്വേഷിച്ചു പോയൊരു യാത്രയാണ്. ആ അന്വേഷണത്തിൽ കിട്ടിയൊരു ഉത്തരമേ ഉള്ളൂ, എവിടെയും അന്വേഷിച്ച് പോകേണ്ടതല്ല, ഉള്ളിൽ തന്നെ ഇരിക്കുന്ന ഒരു ഇതാന്നുള്ളത്. ഈശ്വരനും നിങ്ങളും തമ്മിലൊരു അകലവുമില്ലെന്നും നിങ്ങൾക്ക് തന്നെ അതിനെ അറിയാൻ പറ്റുള്ളെന്നും. ചില ആളുകൾ ഗുരു എന്ന് കേൾക്കുമ്പോൾ ആചാര്യന്മാരെ പോലെ മതപണ്ഡിതന്മാരെ പോലെയും എന്തൊക്കെയോ ഇല്ലാത്ത കെട്ടുകഥകൾ പറഞ്ഞ് നിങ്ങളെ അടിച്ചേൽപ്പിക്കുന്ന ഒരാളാണെന്നാണ് തോന്നുന്നത് ഗുരുവിനെ. അല്ല, ഗുരു എന്ന് പറയുന്ന നിങ്ങളുടെ ഉള്ളിലെ ഗുരുവിനെ ഉണർത്തിക്കൊണ്ട് ആ ഗുരു തത്വത്തിൽ നിങ്ങൾ അലിഞ്ഞുകൊണ്ട് ആ സത്യത്തെ നിങ്ങളായി അറിയുന്ന ഒന്നാന്നുള്ളത് പലർക്കും അതറിയില്ല. അതുകൊണ്ടാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർക്കും, കൂടുതലായിട്ടും ഈ ആധുനിക യുഗത്തിൻ്റെ പഠനം പഠിക്കുന്നവർക്ക് പലർക്കും പല ചില കാര്യങ്ങളിൽ അവർക്ക് ചില കാര്യങ്ങളിൽ സത്യത തെളിഞ്ഞു വരുന്നത്. എന്നാൽ അവർ ഈ ഹിന്ദു മതം ഒട്ടും മോശമല്ല. ഹിന്ദു മതം ചില മതങ്ങളെ അനുകരിക്കാൻ ശ്രമിച്ചുകൊണ്ട് വിഷ്ണുലോകവും വൈകുണ്ഠവും അവിടെ കൃഷ്ണനും രാധയും ഒപ്പ് കളിക്കുന്ന ചില ആൾക്കാരും എന്നുള്ള വേറൊരു സ്വർഗരാജ്യത്തെ അവരും സൃഷ്ടിക്കാൻ നോക്കി. നമ്മളെ പോലുള്ള ആൾക്കാർ സാധന ചെയ്യാൻ പറയുമ്പോഴും ചില രീതിയിൽ ബ്രഹ്മചര്യം പാലിക്കുകയും മത്സ്യമാംസങ്ങൾ കഴിക്കാതെ ജീവിക്കുകയും ചെയ്യുമ്പോൾ ആൾക്കാർ വിചാരിക്കും എന്തൊരു ജീവിതം ഇത്, എവിടെ പോകാൻ വേണ്ടിയിട്ടാണ് ഇവർ കാണിക്കുന്നതെന്ന് ചില യുക്തിവാദികൾ ചിന്തിക്കും. പക്ഷേ അവരും അവരുടെ തെറ്റിദ്ധാരണയിലുള്ളിൽ അവരും പാവങ്ങളാണ്. അവരുള്ളിലും സ്വർഗമെന്ന് പറയുന്നൊരാശയം ഇങ്ങനെ അലട്ടുന്നത് കൊണ്ടാണ്. ഇന്ന് ഇത്രയും ടെക്നോളജി എന്തായാലും സ്വർഗരാജ്യത്തില്ല എന്ന് അവർക്കറിയാം. ഇതുപോലുള്ള യൂട്യൂബോ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ ഒരു സെൽഫി എടുക്കുന്ന മൊബൈലോ ഒന്നും സ്വർഗത്തിലില്ല എന്നുള്ള കാര്യം അത്യാവശ്യം വിവരമുള്ളവർക്കറിയാം. എന്ന് വെച്ചാൽ ദൈവത്തിന് ആ ടെക്നോളജി അറിയില്ല എന്നും അറിയാം.
അതുകൊണ്ട് സ്വർഗം എന്ന് പറയുന്ന ഒരു കള്ളത്തരം, സ്വർഗമെന്ന് പറയുന്ന ഒരു തെറ്റിദ്ധാരണ, എപ്പോഴും മതങ്ങൾക്കൊരു ഉദ്ദേശമുണ്ട്, അത് മനസ്സിലാക്കണം. നിങ്ങളുടെ അരികിൽ ആരെങ്കിലും വിനയത്തോടു കൂടി സംസാരിച്ചുകൊണ്ട് നിങ്ങളിൽ എവിടെയും നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളുടെ വീട്ടുകാരും തരാത്തതിൻ്റെ അത്രയും കെയറിങ്ങും സ്നേഹവും നിങ്ങളിൽ പ്രകടമാക്കുന്നുണ്ടെങ്കിൽ അയാൾക്കൊരു ഉദ്ദേശമുണ്ട്. ദൈവിക സ്നേഹം അങ്ങനല്ല. ദൈവിക സ്നേഹമെല്ലാം തുറന്നു പറഞ്ഞ് നിങ്ങളുടെ ഉള്ളിലെ സത്തിനെ അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങളൊരു ഗുരുവിൻ്റെ അരികിൽ വന്നാൽ അയാൾ ആദ്യം പറയുന്നത് നിങ്ങൾക്ക് മരണമുണ്ടെന്നാണ്, നീ മരിക്കാറായെന്നാണ് പറയുന്നത്. സുഖസൗകര്യങ്ങൾ തരുമെന്ന് പറഞ്ഞ് മോഹിപ്പിക്കാറില്ല, മരിക്കുന്നൊന്നാണെന്നാണ് പറയുന്നത്. നിങ്ങളൊരിക്കലും മരണമില്ലാത്തൊരു ജീവിയാന്നല്ല പറയുന്നത്, മരണമുള്ള ഒരാളാണെന്നാണ് പറയുന്നത്. നോക്കൂ, കർമ്മം എന്ന് പറയുന്നത് നിങ്ങളുടെ നിർബന്ധ പ്രയത്നത്താൽ നിങ്ങൾ അലയുന്ന അത്രത്തോളം കാലം നിങ്ങൾ ഈ ശരീരത്തിലിരുന്നാലും മരിച്ചിരിക്കുകയാണ്. മരിച്ചതിന് ശേഷം ഇന്ദ്രിയങ്ങളില്ലാത്ത ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ, ഒരു വ്യക്തി ഒരു അഞ്ച് മിനിറ്റ് നേരം കണ്ണടച്ചിരിക്കുക. നിങ്ങൾ എവിടൊക്കെയാണ് ജീവിക്കുന്നത് നിങ്ങൾക്കറിയാം. കഴിഞ്ഞ കാലങ്ങളിലും വരാൻ പോകുന്ന കാലങ്ങളിലും ഇല്ലാത്ത കാര്യങ്ങളിലാണ് നിങ്ങളുടെ മനസ്സ് നിങ്ങളെ ഇട്ട് കൊണ്ടുപോകുന്നത്. മരിച്ചു കഴിഞ്ഞാലും ഈ ഇന്ദ്രിയങ്ങളില്ല, പക്ഷെ നിങ്ങൾക്കുള്ള നിർബന്ധ പ്രയത്നത്താൽ നിങ്ങളവിടെ അപ്പോഴുമുണ്ട്. നിങ്ങളുടെ ഈ നിർബന്ധ പ്രയത്നങ്ങൾ, സൃഷ്ടി എന്താണെന്ന് ചോദിച്ചാൽ അതിന് കാലവും സമയവും ഇല്ലാത്ത, അല്ലെ സ്പേസും ടൈമും ഇല്ലാത്ത ഒന്നാണ്. ഒരു സ്ഥലമോ ഒരു സമയമോ നിശ്ചയിക്കാൻ പറ്റില്ല ക്രിയേഷന്. ഈ സമയത്തെയും കാലത്തെയും ഇവിടെ നമ്മൾ ജീവിക്കുന്ന അത്രത്തോളം കാലം മനസ്സിനൊരു ഭ്രമമുണ്ടാവും. മായ സദാസമയം ഇട്ട് അലട്ടും, മനസ്സ് അതിലലിഞ്ഞിരിക്കുന്നതാണ്. മനസ്സ് എത്രത്തോളം പുറമേയുള്ള ഒരു പ്രാണശക്തി മനസ്സിന് പല സങ്കല്പത്താലും കൊടുത്ത് അതിനെയിട്ട് ബന്ധിപ്പിക്കുമ്പം അതിനുള്ളിലേക്ക് പോകാൻ വഴിയറിയാതായിപ്പോൾ ഉള്ളിലാണ് ഈശ്വരൻ ഇരിക്കുന്നതും ഈശ്വരനും നിങ്ങളും വേറിട്ടൊരു വ്യത്യാസമില്ല, നിങ്ങൾ ശിവനാവുകയാണ്. അതുകൊണ്ട് സ്വർഗമെന്ന് പറയുന്ന ഈ മിത്തിനെ തെറ്റാണിത്, ഇതല്ല അടിസ്ഥാനം. ധ്യാനമെന്ന് പറയുമ്പോൾ ഒരു വ്യക്തിക്ക് ഇപ്പം ചോദിച്ചാൽ മതി, meditation ൻ്റെ ഒക്കെ ഡീപ്പ് ലെവൽ എക്സ്പീരിയൻസ് ചെയ്യുന്നവരോട്, അവരൊരു സ്വർഗത്തിലും പോകുന്നില്ല, പക്ഷേ അതൊരു ശൂന്യമാണ്. ഈ സൃഷ്ടിയും ഒരു ശൂന്യമാണ്. അവർക്ക് സമയമില്ല, ഒരു സ്പേസുമില്ല, അവർക്കൊരു വ്യക്തിയുമില്ല, ഒന്നുമില്ല. പക്ഷെ അവർ പരമാനന്ദത്തിലുമാണ്. എല്ലാ ദിവസവും കിടന്നുറങ്ങുന്ന ഈ പൊട്ടന്മാരായിട്ടുള്ള മാനവനോട്, ഈ ഭൂമിയിലുള്ള എല്ലാ മണ്ടന്മാരോടും അവരനുഭവിക്കുന്ന, അവരെ മറക്കുമ്പോഴാണ് അവർക്ക് ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്നതെന്നുള്ള അത്രത്തോളം അവബോധം പോലും ഇല്ലാത്ത മനുഷ്യനോട് ഇത് പറഞ്ഞിട്ടും കഥയൊന്നുമില്ല. നിങ്ങളുടെ ഉള്ളിലൊരു സാധന നടന്നില്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ അറിയുവാനും പോകുന്നില്ല. അതുകൊണ്ട് സാമ സമയത്തെയും കാലത്തെയും ബന്ധിപ്പിക്കുമ്പം ശൂന്യമാകുന്ന ഈ ജീവൻ ഒരു സ്വർഗത്തിലും പോകുന്നില്ല. ഇതിൻ്റെ അപ്പുറത്തേക്ക് വേറൊരു ലോകവുമില്ല. ഇവിടെ തന്നെയാണ് നിങ്ങൾ നിലനിൽക്കുന്നത്.
ആ നിലനിൽപ്പ് ബന്ധനത്തിലാവില്ല എന്നതേ ഉള്ളൂ. അത് ഏറ്റവും ഉയർന്ന പരമാനന്ദത്തിലായിരിക്കും. ഇതാണ് ആധ്യാത്മിക സത്യം. ഇതിനെയാണ് കണ്ടെത്താനും പോകുന്നത്. ഇതൊരിക്കലും ഒരു ഒരു മതപണ്ഡിതനെ പോലെ പറയുന്നൊന്നല്ല, അവനവൻ അറിയുന്ന ഒരു സത്യം മാത്രമാണിതെപ്പോഴും. നമസ്കാരം.